പുനഃസംഘടനയായാലും നെല്ലിയാമ്പതിയായാലും കോൺഗ്രസിലെ യഥാർത്ഥ പ്രശ്നം ഗ്രൂപ്പ് തന്നെയാണ് എന്ന് എല്ലാവർക്കും ഒടുവിൽ മനസ്സിലാകും. ഇത്തവണത്തെ ഗ്രൂപ്പ് പോരിൽ ചീഫ് വിപ്പ് പി സി ജോർജും പങ്കാളിയായി എന്നു മാത്രം. നേതാക്കളുടെ ഗ്രൂപ്പ് പോരിൽ മതിമയങ്ങിക്കിടന്നപ്പോൾ കോൺഗ്രസ് നേതാക്കളും സർക്കാരും നാം തന്നെയും വേണ്ടത്ര ഗൗരവത്തിൽ എടുക്കാതിരുന്ന ഒരു മനുഷ്യാവകാശ ലംഘനം നമ്മുടെ കൺമുന്നിൽ നടന്നു. ബീഹാറിൽ നിന്ന് ഭക്തിമൂത്ത് ഇങ്ങ് കേരളത്തിലെത്തിയ ഒരു പാവത്തിനെ തല്ലിക്കൊന്ന് ജഡം നാം തിരിച്ചയച്ചു കൊടുത്തു. ഗയ ബീഹാറിലെ രണ്ടാമത്തെ വലിയ ജില്ലയാണ്. ഗൗതമ ബുദ്ധന് ജ്ഞാനോദയമുണ്ടായ സ്ഥലം. വിശ്വാസത്തിലും ചരിത്രത്തിലും ഏറെ പ്രാധാന്യമുള്ള ഗയയിൽ നിന്ന് ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെത്തിയ ഒരു പാവം ചെറുപ്പക്കാരനെ തല്ലിക്കൊന്ന് മൃതദേഹം കേരള സർക്കാർ ചെലവിൽ അയച്ചുകൊടുത്തു. ഈ ദുർവിധി ഏറ്റുവാങ്ങാൻ മാത്രം സത്നാം സിംഗ് എന്ന ചെറുപ്പക്കാരൻ എന്തു കുറ്റമാണ് ചെയ്തത്? ദിനേന നൂറുകണക്കിനു പേർക്ക് അമൃതാനന്ദമയി മഠത്തിൽ ദർശനം കിട്ടുന്നുണ്ട്. ദർശനത്തിനായി മാതാ അമൃതാനന്ദമയിക്ക് അടുത്തേക്ക് എത്തുമ്പോൾ പലർക്കും പലതരം മാനസിക ഭാവങ്ങൾ ഉണ്ടാകാറുണ്ട്. വെറുതെ ഒന്നു കാണാൻ, പരീക്ഷിക്കാൻ, വിശ്വാസത്തോടെ, ആശ്വാസം തേടി, അമ്പരപ്പോടെ, സന്തോഷം നിറഞ്ഞ്, ഉന്മാദത്തോടെ, അങ്ങനെ പലതരം ഭാവങ്ങൾ. ഇതെല്ലാം മുഖത്തും പലപ്പോഴും പ്രതിഫലിക്കും. അങ്ങനെ ക്യൂവിൽ നിന്ന് അടുത്തെത്താറായപ്പോൾ സത്നാം സിംഗ് ബഹളം വെച്ചു. ഉന്മാദാവസ്ഥയിലുള്ള സത്നാം സിംഗിന്റെ മനോവിഭ്രാന്തി. ആശ്രമാധികൃതർ സത്നാമിനെ പിടികൂടി പോലീസിലേൽപ്പിച്ചു. സ്വാഭാവികം. പക്ഷെ ഇത്രയും മാത്രമാണ് സ്വാഭാവികമായിട്ടുള്ളത്. ശേഷം നടന്ന എല്ലാ കാര്യങ്ങളിലും എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായത് അതിരുകടന്ന പ്രതികരണങ്ങൾ മാത്രം. സംഭവങ്ങൾ വിശദമായി പരിശോധിക്കാം. രണ്ടു മണിയോടെ കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷനിലെത്തിച്ച സത്നാം സിംഗിനെ മജിസ്ട്രേറ്റിനു മുന്നിൽ ഹാജരാക്കിയത് പിറ്റേന്ന് വൈകിട്ട് ഏഴു മണിക്ക്. അതായത് അനുവദനീയ സമയപരിധിയായ ഇരുപത്തിനാല് മണിക്കൂറിൽ കൂടുതൽ സത്നാം സിംഗിനെ പോലീസ് സ്റ്റേഷനിൽ പാർപ്പിച്ചു. ആദ്യത്തെ തെറ്റ്. ഇതിനിടയിൽ തന്നെ സത്നാമിന്റെ ബന്ധുക്കൾ പോലീസിനെ അറിയിച്ചിരുന്നു മനോവൈകല്യമുള്ള ആളാണ് എന്ന്. ബഹളം വച്ച മനോരോഗിക്കെതിരെ എന്നിട്ടും പോലീസ് ചുമത്തിയത് വധശ്രമം എന്ന കുറ്റം. ആരെ പ്രീണിപ്പിക്കാനായിരുന്നു ഇത്? ഇതിനോടകം തന്നെ ആഭ്യന്തരമന്ത്രിയും കേന്ദ്രമന്ത്രിയുമെല്ലാം ആശ്രമം സന്ദർശിച്ചു കഴിഞ്ഞിരുന്നു. സത്നാം സിംഗ് ബംഗ്ലാദേശിയാണെന്നും ഇസ്ലാമിക സൂക്തം ഉരുവിട്ടെന്നും ഭാഷ്യങ്ങൾ, തീവ്രവാദ ബന്ധം അന്വേഷിക്കണം എന്ന ആവശ്യങ്ങൾ.
നിസ്സാരമായി കാണേണ്ട ഒരു സംഭവമാണ് തോന്നുന്നില്ല. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും അത് ഗൗരവമായി തന്നെ കാണണം. പ്രത്യേകിച്ചും ഇന്നത്തെ അന്തരീക്ഷത്തിൽ, കേരളത്തിൻ്റെതാണെങ്കിലും നമ്മുടെ ഭാരതത്തിന്റെ മൊത്തത്തിലുള്ള രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷം വെച്ച് നോക്കുമ്പോഴും.
മനഃശാന്തിയും സമാധാനവും തേടിയെത്തുന്നവർക്ക് അഭയകേന്ദ്രമായി വർത്തിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നവർ ഇത്തരം അമിതാവേശത്തിന് അടിപ്പെടാമോ? സർവമതസ്ഥരെയും സ്വാഗതം ചെയ്യുന്നു എന്നവകാശപ്പെടുന്നവർ ഇത്തരം സംശയം തോന്നിയാൽ പോലും ഉത്തരവാദിത്വത്തോടെ പറയേണ്ടിടത്തും മാത്രം പറഞ്ഞ് സംയമനം പാലിക്കേണ്ടതായിരുന്നു. മഠം അധികൃതരുടെ ഉച്ചത്തിലുള്ള ആശങ്ക രാഷ്ട്രീയക്കാരും സ്വാഭാവികമായി ഏറ്റുപിടിച്ചു. അത് ഒരു വശത്ത് തുടർന്നുകൊണ്ടേയിരുന്നു. മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്ത സത്നാം സിംഗിനെ രാത്രി ഒമ്പത് മണിയോടെ കൊല്ലം ജില്ലാ ജയിലിൽ എത്തിച്ചു. മനോരോഗിയെ ആറുപേർക്കൊപ്പം സെല്ലിലടച്ചു എന്ന് ജയിൽ അധികൃതർ. രാത്രി പതിനൊന്നരയോടെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ മയക്കിക്കിടത്തിയ ശേഷം രണ്ടു മണിയോടെ സത്നാമിനെ പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. മനോവൈകല്യം ചികിത്സിക്കാനുള്ള സംവിധാനം കൊല്ലം ജില്ലാ ആശുപത്രിയിലുമുണ്ട്. രണ്ട് സൈക്യാട്രിസ്റ്റുകൾ. കാഷ്വാലിറ്റിയിലും അത്യാവശ്യത്തിന് സേവനം കിട്ടും. എന്നിരുന്നാലും രാത്രിക്കു രാത്രി സത്നാം സിംഗിനെ ഊളംപാറയിലേക്ക് മാറ്റി രണ്ടു മണിയോടെ. എന്തിന്? ആരെങ്കിലും നിർബന്ധിച്ചോ? ജില്ലാ ആശുപത്രിയിലെ പരിശോധനയിൽ സത്നാമിന് മർദ്ദനമേറ്റതായി തെളിഞ്ഞിരുന്നു. പേരൂർക്കടയിലെ ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ എന്തായാലും ചിത്രം വ്യക്തമായിരുന്നു. സത്നാം മനോരോഗിയാണ്, ഉന്മാദത്താൽ ബഹളം വയ്ക്കുന്നയാളാണ്, വധശ്രമക്കേസിൽ പ്രതിയാണ്. എന്നിട്ടും സത്നാമിനെ പാർപ്പിച്ചത് പലർക്കുമൊപ്പം. ആത്മീയ വിഷയങ്ങളിൽ അറിവുള്ളവനും തൽപരനും തികഞ്ഞ വിശ്വാസിയുമാണ് സത്നാം. അതുകൊണ്ടാകാം താടി വടിക്കുകയും മുടി വെട്ടുകയും ചെയ്യുമ്പോൾ ചെറുത്തു നിൽക്കുന്നത്. ഉടനെ ജയിലിലെ ചില ജീവനക്കാർ ക്രൂരമായ മർദ്ദനം നടത്തിയത്രേ. ആശുപത്രിയിൽ മർദ്ദനം ഏറ്റിട്ടുണ്ടാകാം എന്ന് പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിലെ സൂപ്രണ്ട് തന്നെ പറയുന്നു. കഴുത്തിൽ അമർത്തി കുത്തിപ്പിടിച്ചു ഏറെ നേരം. കഴുത്തിനകത്തെ രക്തക്കുഴലുകൾ ചതഞ്ഞു പൊട്ടി. തലയ്ക്കു പിന്നിൽ വടികൊണ്ടുള്ള അടി. തലച്ചോറിനകത്ത് ഗുരുതരമായ പരുക്കേറ്റു. ആന്തരിക രക്തസ്രാവം. ദേഹത്ത് എഴുപതിലേറെ മുറിവുകൾ, അടിപ്പാടുകൾ. പേരൂർക്കട മാനസികാരോഗ്യ കേന്ദ്രത്തിൽ മൃഗങ്ങളെയാണോ ജോലിക്ക് വെച്ചിട്ടുള്ളത്? മനസ്സിന് സുഖമില്ലാതെ കൂടുതൽ പരിചരണം വേണ്ട ദുർബലരെ ഈ കാട്ടാളന്മാരെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് ആരുടെ പണിയാണ്? മരണകാരണം കഴുത്തിലെയും തലയ്ക്കകത്തെയും പരുക്ക്. പക്ഷെ എഴുപതിലേറെ പാടുകൾ. അതെല്ലാം ഈ ആശുപത്രിയിൽ നിന്നു തന്നെ ഉണ്ടായതാണോ? എല്ലാവരും കിട്ടിയ പാടെ തല്ലി തല്ലി അവസാനം ആശുപത്രിയിലെ ജീവനക്കാർ തല്ലിക്കൊന്നോ? അങ്ങകലെ ബുദ്ധന്റെ നാട്ടിൽ സുഖമില്ലാത്ത മകനെ കാത്തിരുന്ന അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ദൈവത്തിന്റെ നാട്ടിൽ നിന്നൊരു സമ്മാനം. മൃതദേഹം സർക്കാർ ചെലവിൽ എത്തിച്ചു കൊടുക്കുമത്രേ. അനുഗമിക്കാൻ ഒരാളുടെ ചെലവും കേരള സർക്കാർ വഹിക്കും എന്നാണ് സർക്കാരിന്റെ വാക്ക്. കഷ്ടം. ഇവരുടെയൊക്കെ വീട്ടിലെ ആർക്കെങ്കിലും ബീഹാറിൽ ഇതുപോലൊരു ദുരന്തം വന്നാൽ ഇത്രയൊക്കെ ചെയ്തു തീർത്താൽ മതിയായിരിക്കും. മതം മുതൽ രാഷ്ട്രീയം വരെ ഇന്ന് വ്യവസായമാണ്. പേരും പ്രശസ്തിയും പിന്തുണയും തേടുന്ന വ്യവസായങ്ങൾ. പരസ്പരം പുറം ചൊറിഞ്ഞും പ്രീണിപ്പിച്ചും മുന്നേറുന്ന ഇവരോടൊക്കെ ആര് ചോദിക്കാൻ?
ഉദയകുമാറിനെ ഉരുട്ടിക്കൊന്നവരും സമ്പത്തിനെ അടിച്ചു കൊന്നവരും ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിലിരുന്ന ഉദ്യോഗസ്ഥരാണ്. ഇവർക്കൊന്നും നിയമപരമായി ഇതുവരെ ശിക്ഷ കിട്ടിയിട്ടില്ല. പക്ഷേ വരാന്തകൾ തോറും തീരാത്ത മനസമാധാനക്കേടുമായി ഇവർ അലയുകയാണ്. ചെയ്ത തെറ്റിൽ ഇവർക്ക് എപ്പോഴെങ്കിലും പശ്ചാത്താപം തോന്നിയിട്ടുണ്ടാകുമോ? ആർക്കാണ് ഇതൊക്കെ ഓർമ്മിക്കാൻ സമയം? അതുകൊണ്ട് നമുക്ക് സത്നാം സിംഗിനെ ഇനി മറന്നുകളയാം. നേതാക്കളുടെ വാചാടോപങ്ങളിൽ നമുക്ക് മുഴുകി മറ്റ് തർക്കങ്ങളിലേക്ക് പോവുകയും ചെയ്യാം. കവർ സ്റ്റോറി വീണ്ടും അടുത്തയാഴ്ച മറ്റൊരു വിഷയവുമായി ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.